ഇത് ചരിത്രമാണ്, ചരിത്ര വിസ്മയമാണ്. രാഹുൽ ഗാന്ധി വയനാട്ടിൽ മത്സരിക്കുന്നത് ഇന്ത്യക്ക് വേണ്ടിയാണ്. അമേത്തിയിലെ രാഷ്ട്രീയ കളികളിൽ അദ്ദേഹം ഒളിച്ചോടി എന്ന് വരുത്തി തീർക്കാനുള്ള കേന്ദ്രമന്ത്രിയായ സ്മൃതി ഇറാനിയുടെയും അവരുടെ കൂട്ടാളികളുടെയും ശ്രമമൊന്നും വില പോകുകയില്ല എന്ന് ഉറപ്പിച്ച് പറഞ്ഞിരിക്കുകയാണ് കോൺഗ്രസ്. രാഹുൽ ഗാന്ധി വയനാട് സ്വന്തം മണ്ഡലമായതുകൊണ്ട് തന്നെ വീണ്ടും മാറ്റുരയ്ക്കുകയാണ്. അവിടെ BJPയുടെ സംസ്ഥാന അധ്യക്ഷനായ K സുരേന്ദ്രനാണ് എതിരാളി. ഇടതുപക്ഷം അവിടെ എന്തിനു വേണ്ടിയാണ് ആനി രാജയെ കാൻഡിഡേറ്റ് ആക്കിയതെന്ന് അവർക്ക് പോലും അറിയില്ല. അത്തരത്തിലേക്ക് ഒരു പൊളിറ്റിക്കൽ സിനേറിയോ ആണ് അവിടെ അരങ്ങു വാഴുന്നത്. രാഷ്ട്രീയത്തിൽ രാഹുൽ ഗാന്ധി കേരളത്തിൽ നേടിയ റെക്കോർഡ് ഭൂരിപക്ഷമാണ് 4,31,770 വോട്ടിൻ്റെ ഭൂരിപക്ഷം. അത് 5 ലക്ഷത്തിലേക്ക്, ഒരുപക്ഷെ 6 ലക്ഷം വരെ ഉയർത്താനാണ് അദ്ദേഹത്തിൻ്റെ ശ്രമം. അദ്ദേഹത്തിന് ആ വോട്ട് കിട്ടും എന്നുള്ളതിൽ ഒരു സംശയവുമില്ല. ഒറ്റയ്ക്ക് ഭൂരിപക്ഷം നേടിക്കളയാം എന്നുള്ള BJPയുടെ സ്വപ്നം ഇത്തവണ നടക്കില്ല എന്നുള്ളത് യാഥാർത്ഥ്യമാകുന്നു. കാരണം ഇന്ത്യ മുന്നണി അത്രമേൽ സുസജ്ജമായി തന്നെയാണ് പ്രവർത്തിക്കുന്നത്. ശക്തമായിട്ടുള്ള പ്രതിപക്ഷമാകാൻ വേണ്ടിയല്ല ഇന്ത്യ മുന്നണി ശ്രമിക്കുന്നത്. അങ്ങനെ BJP പറയുന്നുണ്ടെങ്കിൽ അത് വെറുതെയാണ്. BJPയെ താഴെ ഇറക്കാൻ തന്നെയാണ് ഇന്ത്യ മുന്നണിയുടെ ശ്രമം. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനെ അധികാരത്തിലേക്ക് കൊണ്ടുവരാൻ വേണ്ടിയുള്ള തീവ്രമായ ശ്രമം ഇവിടെ നടക്കുകയാണ്. രാജ്യമെമ്പാടും കോൺഗ്രസിനെ അധികാരത്തിലേക്ക് എത്തിക്കാൻ വേണ്ടിയുള്ള തീവ്രമായ ശ്രമം. അതിൽ രാഹുൽ ഗാന്ധിയെ ഏറ്റവും വലിയ ഭൂരിപക്ഷത്തിൽ ജയിപ്പിക്കുക എന്നുള്ളത് വയനാടിൻ്റെ ചരിത്ര ദൗത്യമാണ്. ആ ചരിത്ര ദൗത്യം നിറവേറ്റാനാണ് ശ്രമിക്കേണ്ടത്. DK Shivakumar കർണാടകയിൽ പറഞ്ഞത്, രാഹുൽ ഗാന്ധിയോ പ്രിയങ്ക ഗാന്ധിയോ കർണാടകയിൽ വന്നാൽ അവിടുത്തെ ഓരോരുത്തരുടെയും ശക്തമായിട്ടുള്ള ഒരു തരംഗമായിരിക്കും കാണാൻ കഴിയുക എന്നാണ്. എന്നിട്ട് പോലും രാഹുൽ ഗാന്ധി അവിടെ പോകില്ല. കാരണം അത്രമേൽ അഭേദ്യമായ ബന്ധം വയനാടുമായി കാത്തു സൂക്ഷിച്ച് കഴിഞ്ഞിരിക്കുന്നു. അതുകൊണ്ട് മാത്രമാണ്. എന്നാൽ ദക്ഷിണേന്ത്യയിൽ ഒരു തൂത്തുവാരലാണ് ഇന്ത്യ മുന്നണി പ്രതീക്ഷിക്കുന്നത്. എന്നാൽ ഉത്തരേന്ത്യയിൽ അത്തരത്തിൽ ഒരു മികച്ച മുന്നേറ്റം നടക്കാൻ കഴിയില്ല എന്ന് പറയുന്ന BJPക്കാരോട് അവരുടെ കോട്ടയിൽ തന്നെ, ബീഹാറിലും ഉത്തർപ്രദേശിലുമൊക്കെ തന്നെ ചരിത്രപരമായ മുന്നേറ്റം ഇന്ത്യ മുന്നണി നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അത് അപായ സൂചനയായി തന്നെയാണ് നരേന്ദ്രമോദിയും കൂട്ടരും എടുത്തിരിക്കുന്നത്.